ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ തിരണ്ടി ഫ്രൈ ആണ്. തിരണ്ടി ഫ്രൈ. തിരണ്ടി ഫ്രൈ അല്പം നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. പല നാട്ടിലും പല പല പേരാണ്. തിരണ്ടി എന്നും സ്രാവ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തെരച്ചി എന്നറിയപ്പെടും. അതിനുശേഷം മഞ്ഞൾപ്പൊടിക്ക് ശേഷം നമുക്ക് തിരുപ്പലം കാശ്മീരി ചില്ലി വിത്ത് മസാലയാണ് അതിൽ ചേർത്തേക്കണത്. ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ചുള്ള എരികളാവാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഉപ്പ് തോനെയിരിക്കണമെന്ന് പറഞ്ഞ് ഒരുപാടൊന്നും വാരി തേക്ക് എടുത്തിട്ടളയിലും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പാടായിരിക്കും. ഇത്രയും ചേർത്തതിന് ശേഷം ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കേണ്ടതുണ്ട്. നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെക്കുന്നവർക്ക് വെക്കാം, അല്ലാത്തവർക്ക് അല്ലാതെ തന്നെ ചെയ്യാം. എന്തായാലും നമ്മളൊരു 5 മിനിറ്റ് അടച്ച് വെക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ പാനലെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി ഗ്യാസിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അടുത്ത ഇനി ഗ്യാസ് കത്തിക്കലാണ്. ഗ്യാസ് കത്തിച്ച് കഴിഞ്ഞു. ഇനി നമ്മളൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, നല്ല രീതിക്കുള്ള വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണയായാൽ നമുക്കതിനുള്ള ടേസ്റ്റുകൾ കൂടും. കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇഷ്ടമുള്ളവർക്കൊക്കെ നോക്കി വീഡിയോ ചെയ്യാൻ കേട്ടോ. തെരച്ചി അങ്ങനെ ആരും വിൽക്കാത്ത ഒരു ഐറ്റംസാണ് തെരച്ചി, തെരണ്ടി എന്നൊക്കെ പറയും. പല നാട്ടിലും പല പല പേരുകളാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് വെച്ചാൽ നിങ്ങൾ കമൻറ്റുകളിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ഓരോന്ന് വീതം പറക്കി ഇടുകയാണ്. എന്തായാലും നമ്മൾ ഓരോന്ന് ഓരോന്ന് വീതം പറക്കി ഇടുകയാണ്. നമ്മളെന്തായാലും നമ്മൾ ആ പാനിൽ കൊള്ളാവുന്ന ഐറ്റംസേ ഉള്ളൂ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതേപോലെ തെരണ്ടി ഫ്രൈ അങ്ങനെ ആരും ചെയ്യക്കം കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളൊരു വെറൈറ്റി ആവട്ടെന്ന് വിചാരിച്ചാണ് നമ്മളൊന്ന് ചെയ്യുന്നത്. എന്തായാലും ആ പാത്രത്തിൽ നമ്മളെന്തായാലും ഫുള്ളിട്ട് കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ കറിവേപ്പില ഞാൻ മാറ്റി, കറിവേപ്പില മാറ്റി നമുക്കിനി കുറച്ച് നേരത്തേക്ക് അടച്ച് വയ്ക്കാം. ഒന്ന് വേവട്ടെ. മുരിഞ്ഞ് വരണ ടൈമിലൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ അത്രയും നല്ലത്. എന്തായാലും ഒരു ചെറിയ പരുവായിട്ടുണ്ട്. നമുക്ക് തിരിച്ച് നോക്കാം. ആ, ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്, ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. എന്തായാലും സാധനം കിടുവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. നല്ല ഫ്രഷ് സാധനം മേടിച്ച് വെക്കാമെങ്കിൽ അടിപൊളിയാണ്. ഏതായാലും എണ്ണയിൽ കിടന്ന് നല്ല രീതിക്ക് മുരിയുന്നുണ്ട്.
നല്ല രീതിക്ക് മുരിഞ്ഞ് വരികയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. എന്തായാലും മുരിഞ്ഞ് നമുക്ക് ഓരോന്നും തിരിച്ചിടാം. തിരിച്ചിട്ടില്ലെങ്കിൽ കരിഞ്ഞു പോകും. കറക്റ്റ് മുരിഞ്ഞാണ് വന്നേക്കണത്. പിന്നെ ചെറിയ രീതിക്കുള്ള കറുപ്പ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് കരിഞ്ഞു പോയതല്ല, അത് മൂത്ത് വന്നതാണ്, കരിഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും ഒരു നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് മസാലയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അതുപോലുള്ള മസാലകൾ ഉപയോഗിക്കാം. നമ്മുടെ നാട്ടിൽ ഗരം മസാല അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്തായാലും ഐറ്റംസ് എന്തായാലും മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പാത്രത്തിലേക്ക് നമുക്കത് മാറ്റാം. നമ്മളെ വീട്ടിലെ ആവശ്യത്തിനാണ് നമ്മളത് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. എന്തായാലും ഐറ്റംസ് കൊള്ളാം. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കി, നല്ല അടിപൊളി മണമുണ്ട്. തെരണ്ടി തെരച്ചി എന്നൊക്കെ പറയും, നല്ല അടിപൊളി മണമുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും എന്തായാലും വെച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡിന്നർ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.